ഒരു പരിപാടിക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞ് എപ്പോഴും പരാതിയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഏട്ടൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സിൻ്റെ കൂടെ ഓണാഘോഷം അല്ലെങ്കിൽ ഒരു എന്തിനാണെങ്കിലും ആദ്യമായിട്ട് ആണ് ഞാനും മോളും പങ്കെടുക്കുന്ന ഒരു പരിപാടി.
എൻ്റെ ഓണമെന്ന് പറഞ്ഞാൽ എല്ലാവരും എല്ലാ പിന്നെ വീട്ടുകാരെല്ലാം ഒത്തുകൂടി എല്ലാവരും ഉള്ള ഒരു ഓണമാണ് എൻ്റെ വീട്ടിൽ നടക്കൽ. പിന്നെ ഒറ്റക്കായതിന് ശേഷം വീട്ടിൽ പൂവിടൽ ഭർത്താവാണ് മക്കളാണ്. ഞാൻ അടുക്കളയിലെ പണിയിലാണ് ഉണ്ടാവുക.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളൊരു ഓണാഘോഷ പരിപാടി ഉണ്ട് കേട്ടോ. നമ്മളൊരു ക്ലാസ്മേറ്റ്സിൻ്റെ, നമ്മളൊപ്പം പഠിച്ച ടീമിൻ്റെ.
ഏട്ടൻ്റെ ക്ലാസ്മേറ്റ്സിൻ്റെ
അപ്പോൾ നമ്മൾ ഓണത്തിന് പരിപാടി വെച്ച വെക്കാൻ തീരുമാനിച്ചാന്ന്. പക്ഷെ ഓണത്തിന് ആരും നാട്ടിലില്ല. നാട്ടിലില്ലാത്ത കുറേ ആൾക്കാരുണ്ട്, നാട്ടിന് പുറത്തുള്ള ആൾക്കാരുണ്ട്, വിദേശത്തുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി, എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല, എന്നാലും കുറച്ചാൾ എത്തിയിട്ടുണ്ട്.
ഒത്തുകൂടാം,
അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് ഒരുമിച്ച് ഒരു ദിവസം ആഘോഷിക്കാന്ന് വെച്ചു. ഇപ്പോൾ ഓണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി, ഓണത്തിന് തീരുമാനിച്ചാന്ന്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് ഏഹ് അടിച്ചു പൊളി ഉള്ളിയാളെ വെച്ചിട്ട് ആഘോഷിക്കാൻ പോകാം കേട്ടാ.
ആഘോഷിക്കും.
എന്തായാലും നമുക്കിനി അടുത്ത വിശേഷങ്ങൾ കാണാം. ഓക്കെ.
എപ്പോഴും ഒരുപോൽ വിളങ്ങുന്ന ജഗദീശ്വര ഞങ്ങൾക്കു വഴികാട്ടിയാലും ഹിന്ദുവും ക്രിസ്ത്യനും ഇസ്ലാമുമെല്ലാം ഒന്നായി കാണുവാൻ കാഴ്ച തന്നാലും ഒരു ജാതി ഒരു മതം ഒരു തറവാടായി പുലരുവാൻ ഞങ്ങളിൽ കഴിവേകിയാലും എവിടെയും എപ്പോഴും ഒരുപോൽ വിളങ്ങും ജഗദീശ്വര ഞങ്ങൾക്കു വഴികാട്ടിയാലും.
കൃഷി എന്താണ് കണ്ടം വയല് എന്നൊന്നും അറിഞ്ഞൂടാ. ഇപ്പൊ സ്കൂളുകളിലെല്ലാം ഓരോ ഓരോ ശില്പശാലയായിട്ടെല്ലാം നടത്തുന്നില്ലേ, ഓരോ വയലുകളിൽ കൊണ്ടുവന്നിട്ട് പിള്ളേരെ ഇറക്കുക. അപ്പൊ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ആഴ്ച ഒരു ഓണാഘോഷം നടത്തി, കംപ്ലീറ്റ് ചളിയിലാണ്.
വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
പക്ഷേ ടോട്ടലി ഡിഫറെന്റ് ആണ് അല്ലേ? ഒരു പത്ത് വർഷത്തെ ഗ്യാപ്പ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന അനുഭവവും എനിക്കുണ്ടായ അനുഭവമൊക്കെ മൊത്തത്തിൽ ഡിഫറെന്റ് ആണ്. അപ്പൊ എനിക്ക് ഉം, ഓണാഘോഷം കുട്ടിക്കാലത്ത് ഓർമ്മയേ
എൻ്റെ ഓണമെന്ന് പറഞ്ഞാൽ എല്ലാവരും എല്ലാ പിന്നെ വീട്ടുകാരെല്ലാം ഒത്തുകൂടി എല്ലാവരും ഉള്ള ഒരു ഓണമാണ് എൻ്റെ വീട്ടിൽ നടക്കൽ. പിന്നെ ഒറ്റക്കായതിന് ശേഷം വീട്ടിൽ പൂവിടൽ ഭർത്താവാണ് മക്കളാണ്. ഞാൻ അടുക്കളയിലെ പണിയിലാണ് ഉണ്ടാവുക. സദ്യയാണ് ഒരുക്കൽ, നാടൻ സദ്യ. പിന്നെ വീട്ടിൽ കൂടിയതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് സന്തോഷിച്ചൊരു ഓണം റഹ്മാൻ എൻ്റെ വീട്ടിലൊരു ഓണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അത് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയൊരു ദിവസമായിരുന്നു റഹ്മാനും ഭാര്യയും മക്കളും വന്നത്. ഭക്ഷണം കഴിക്കാൻ നിന്നിട്ടില്ല, ഓൻ എവിടുന്നെല്ലോ പോയി കഴിച്ചിട്ടാണ് വന്നിന്. പക്ഷേ പ്രഥമനെല്ലാം കുടിച്ചിട്ട് സന്തോഷിച്ചിട്ടാണ് പോയിന്. അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് നല്ല ദിവസങ്ങളിൽ. അതെല്ലാം മറക്കാൻ.
പ്രേമപ്പന്നെ വരച്ച് നീയും തന്നെ വരച്ച് നീ തന്നെ നീ തന്നെ ചൊല്ല്.
പതിനേഴിന്റെ പൂങ്കരളിൽ പാടത്തു പൂവിട്ടതെന്താണ്? പറയാതെന്റെ പൂങ്കനവിൻ മാലിന്യം നീ തൊട്ട മറുകാണ്.
രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ നിങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ ഇതിനു മുന്നേ നിങ്ങളൊക്കെ കൂട്ടി കൂടി ചേർന്ന് ആഘോഷിച്ചിട്ടൊക്കെ ഇല്ലേ? ഓണമല്ല അല്ലാതെ തന്നെ. അപ്പോൾ ഞാൻ എപ്പോഴും വീട്ടിൽ നിന്ന് പരാതിയാ, നിങ്ങളെ ഒരു പരിപാടിക്ക് കൂട്ടിക്കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞ് എപ്പോഴും പരാതിയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഏട്ടൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സിൻ്റെ കൂടെ ഓണാഘോഷം അല്ലെങ്കിൽ ഒരു എന്തിനാണെങ്കിലും ആദ്യമായിട്ട് ആണ് ഞാനും മോളും പങ്കെടുക്കുന്ന ഒരു പരിപാടി. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നു. പിന്നെ കൊടകിലെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെയുള്ളവരൊക്കെ ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടകിൽ എൻ്റെ കല്യാണം കഴിഞ്ഞ് ആദ്യം വന്ന സമയത്ത് എല്ലാവരും ചോദിക്കും മലയാളം സംസാരിക്കാൻ അറിയോ എന്നുള്ള ചോദ്യമായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തത്. സംസാരിക്കാൻ മാത്രമല്ല അത്യാവശ്യം വായിക്കാനൊക്കെ എനിക്ക് അന്ന് നന്നായിട്ട് അന്ന് അറിയായിരുന്നു, ഇപ്പോൾ എഴുതാനും അറിയാം. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ അവിടെ ഓണം എങ്ങനെയാ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളതിനേക്കാളും കൂടുതലായിട്ട് അങ്ങോട്ടുള്ളവരാണ് കൂടുതൽ ആഘോഷിക്കുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ അവിടെ നമ്മൾ ഇവിടുത്തെ അത്ര മലയാളികളില്ല, അവിടെ നമ്മൾ വേറെയും കുറേ ഭാഷയിലെ ആൾ നമ്മളെ ക്ലാ ഒരു ക്ലാസ് റൂമിൽ ഇപ്പോൾ ഇവിടുത്തെ കുട്ടികൾ വെറും മലയാളികളെ മാത്രമേ കാണുന്നുള്ളൂ. നമ്മളെ കൂടെ കന്നഡ പറയുന്നവരുണ്ടാവും, കൊടക് പറയുന്നവരുണ്ടാവും, തമിഴ് പറയുന്നവരുണ്ടാവും, അങ്ങനെ ഒരുപാട് ഭാഷകൾ സംസാരിക്കുന്ന കുട്ടികളുടെ കൂടെ ഇടയിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പൂക്കളൊക്കെ നമ്മൾ ലീവുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ പൂക്കളൊക്കെ പറിച്ച് നമ്മൾ സാധാരണ ഇവിടെ ആഘോഷിക്കുന്നതിനേക്കാളും കൂടുതൽ അവിടെ ഓണം ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ അവിടെ തിരുവോണം വരെ പൂക്കൾ പൂക്കളൊക്കെ ഇടാറുള്ളൂ. അപ്പോൾ ഇവിടെ അതിന് ശേഷം മകം വരെ ഇപ്പോൾ വീട്ടിലിടാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓണത്തിൻ്റെ എന്താ പറയണ്ടേ ഓർമ്മയെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം എന്താ നമ്മളെ നാട്ടിലെ അവിടുത്തെ അവിടെ പിന്നെ നമുക്ക് നാട്ടിലിങ്ങനെ ഓണമൊന്നും ആഘോഷിക്കാൻ പറ്റൂല. എന്നാൽ നമുക്ക് നമുക്ക് സ്കൂളിൽ അവധിയൊന്നുമില്ല. നമുക്കന്ന് സ്കൂള് ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ നമ്മളന്ന് ലീവ് എടുത്തിട്ടാണ് നമ്മൾ വീട്ടിൽ ഓണം ആഘോഷിക്കുന്നത്. ഇതൊക്കെയാണ് എൻ്റെ ഓർമ്മ. പിന്നെ അത്രേ ഉള്ളൂ. സന്തോഷം. ഏ ഓണത്തിൽ കന്നഡ ഇല്ലല്ലോ. അപ്പോൾ അവിടെ ഇവിടെയുള്ള നാട്ടിൽ നിന്ന് പോയവരാണ് കൂടുതൽ അവിടെ സെറ്റിൽഡ് ആയിട്ടുള്ളത്. അപ്പോൾ അവിടെ അവർ അങ്ങനെ ആഘോഷിക്കും. അപ്പോൾ നമുക്ക് അന്നേരമൊക്കെ മലയാളം അല്ലെങ്കിൽ കേരളം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഒരു ഫീലാണ്. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരു മലയാളിയെ കാണുമ്പോൾ ഒരു ഒരുപാട് സന്തോഷം. കുറേ മലയാളികളുണ്ട്, പക്ഷെ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് നമ്മളൊരു മലയാളിയെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു മലയാളി കൂട്ടുകാരി ഉണ്ടാകുമ്പോൾ അതൊരു ഒരു അത് പറഞ്ഞാൽ മനസ്സിലാവുമോയെന്നറിയില്ല, ഒരു പ്രത്യേക ഫീലിംഗാണ്. ഇവിടെ ഇപ്പം നിങ്ങൾ കാണുന്ന എല്ലാവരും മലയാളികളാണല്ലോ, നിങ്ങൾക്കതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും തോന്നൂലായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്ക് കുറച്ച് പേരൊക്കെ അറിയാം, പിന്നെ കുറച്ച് പുതിയ മുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ പക്ഷേ വീഡിയോയിലൂടെ കാണുന്നതുകൊണ്ട് എന്നെ എല്ലാവരും കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു അല്ലേ?
അമ്മമാര്, അമ്മൂമ്മമാര് ആരെങ്കിലും ഉണ്ടാ? അമ്മൂമ്മ ആരെങ്കിലും ഉണ്ടാ? ആരുള്ളേ? നമ്മളിവിടെ ഈ ഓണാഘോഷം പ്ലാൻ ചെയ്യാനുള്ള കാരണം നമ്മുടെ വിജേഷ് ഒരു ദിവസം പറഞ്ഞതാണ്, ഗ്രൂപ്പിൽ പറഞ്ഞതാണ്, ആ ഓണസദ്യ കഴിക്കണമെന്ന് പറഞ്ഞ ആ കാരണം കൊണ്ടാണ് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തത്.
അഴകേ അഴകേ തളിരേ കുളിരേ ചക്കര ചുണ്ടിൽ തേച്ചു വെച്ചൊരു സുന്ദരി എന്മിഴിക്കോണിൽ നോക്കി നിന്നൊരു പുഞ്ചിരി.
<laughs>
നമ്മൾ തിന്ന് തൃപ്തിയായി ഇങ്ങനെ അങ്ങോട്ടോ മടക്കണം. ഇവിടെ നിന്ന് ഇങ്ങോട്ടാ മടക്കണ്ടേന്ന്.
അങ്ങനെ അങ്ങനെ.
അങ്ങനുണ്ട്.
നമ്മളിത് സദ്യ തൃപ്തിയായി കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് മടങ്ങണം, അല്ലേ? അങ്ങനെയല്ലേ?
അങ്ങനെ നമ്മൾ ഈ ഭക്ഷണത്തോടു കൂടി നമ്മൾ ഇവിടുന്ന് പിരിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചൊരു സെൽഫിയൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പിരിഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.